പൊതു ചടങ്ങ് ആരംഭിക്കുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദ്യരായ നാട്ടുകാരെ, നമ്മുടെ നാടിൻ്റെ വലിയ ഒരുപാട് ആഗ്രഹങ്ങളിൽ ഒന്ന് ഈ ഉത്സവ ഛായയിൽ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് അങ്കണവാടിക്ക് സ്വന്തം ഒരു കെട്ടിടം എന്നുള്ളത് നമ്മുടെ എക്കാലത്തെയും ഒരാഗ്രഹമായിരുന്നു. നമ്മുടെ കുട്ടികൾ തൊട്ടടുത്ത ഒരു ഷട്ടർ റൂമിലാണ് അങ്കണവാടിയുടെ കുട്ടികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ സന്ദർഭത്തിൽ സ്വന്തം ഒരു കെട്ടിടമുണ്ടാക്കാൻ ഭൂമി കണ്ടെത്തുക എന്ന പ്രഥമ ദൗത്യം ചർച്ച ചെയ്തപ്പോൾ ആ അങ്കണവാടി മീറ്റിങ്ങിൽ രണ്ടാളുകളെ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന് ഇന്ന് നമ്മളോടൊപ്പമില്ല, അഭിവന്ദ്യനായ കുഞ്ഞാലൻ ഹാജി അവറുകളാണ്. കുഞ്ഞാലൻ ഹാജി അവറുകൾ ഇരുപത്തി അയ്യായിരം രൂപ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി സംഭാവന പറഞ്ഞുകൊണ്ടാണ് ഈ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിനോടൊപ്പം എപ്പോഴും അങ്ങാടിയിലായാലും പള്ളിയിലായാലും തമാശ പറഞ്ഞുണ്ടാകുന്ന നമ്മുടെ ചാത്തേരി അബ്ദുറഹിമാൻ ഹാജി തൻ്റെ ആദ്യ ഗഡു ഇരുപത്തി അയ്യായിരം രൂപ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ ചെറിയ ഒരു മീറ്റിങ്ങിൽ വെച്ച് ആ രണ്ട് വ്യക്തികളും തങ്ങളുടെ ആദ്യ സംഭാവന അറിയിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഭൂമി കണ്ടെത്താനുള്ള ശ്രമം ഈ നാട്ടിലെ സുമനസ്സുള്ള ഒരുപാട് ആളുകളുടെ സഹായ സഹകരണം കൊണ്ട് നമുക്കത് സാധിപ്പിച്ചെടുക്കാൻ സാധിച്ചു. എൻ പി കുഞ്ഞു മുഹമ്മദ് ഹാജി അതുപോലെ തന്നെ പരാമർശിക്കപ്പെടേണ്ട മറ്റൊരു വ്യക്തിയാണ്. അദ്ദേഹവും വളരെ താല്പര്യപൂർവ്വം ഈ സംരംഭത്തിലേക്ക് ഫണ്ട് തന്നുകൊണ്ടാണ് ഒരുപാട് ആളുകളുടെ, പ്രവാസി സഹോദരന്മാർ, നാട്ടിലെ യുവജനങ്ങളൊക്കെ ഉൾപ്പെടുന്നവരുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഈ പ്രദേശത്ത് നമുക്ക് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്താനും സാധിച്ചത്. കെട്ടിടമുണ്ടാക്കുന്നതിന് ഫണ്ട് നമുക്കറിയാം, എന്തൊരാവശ്യവുമായി ചെന്നാൽ ഇന്നേ വരെ നമ്മെ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത താനൂർ നിയോജക മണ്ഡലം എം എൽ എയും നമ്മുടെ സംസ്ഥാന മന്ത്രിയുമായിട്ടുള്ള ശ്രീ വി അബ്ദുറഹ്മാൻ അവറുകൾ വിഷയം ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോഴേക്കും ബിൽഡിങ്ങിനുണ്ടാക്കാൻ ആവശ്യമായ ഫണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് മുൻകൂട്ടി നമ്മളോട് പറയുകയും ഭൂമിയെടുത്ത ഉടനെ ആ വിവരം അറിയിച്ച ഉടനെ സന്തോഷപൂർവ്വം ആ ഫണ്ട് ഞാൻ അനുവദിച്ച് തരാം എന്ന് പറയുകയും അതിൻ്റെ കടം അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഇന്നത്തെ ഉദ്ഘാടകനായി അദ്ദേഹമാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. അദ്ദേഹം അടിയന്തിരമായും തിരുവനന്തപുരത്ത് പോകേണ്ടതുണ്ട് എന്ന് അവരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായിട്ടുള്ള നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ മെമ്പർ കൂടിയായിട്ടുള്ള മുനീറുന്നിസ ടീച്ചർ നമ്മളെ അറിയിക്കുകയായിരുന്നു, തൊട്ട് മുമ്പാണ് അറിയിച്ചത്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ അഭാവം നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വലിയൊരു കുറവായി നമ്മൾ കാണുകയാണ്. എല്ലാം കൊണ്ടും വളരെ സന്തോഷമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ശാരീരിക സാന്നിധ്യം ഈ വേദിയിലില്ലാത്ത ഒരേ ഒരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. കാരണം ഒരാവശ്യവുമായി ചെന്നപ്പോൾ സന്തോഷപൂർവ്വം അതിനെ കൈനീട്ടി സ്വീകരിച്ച് നമുക്ക് നല്ല ഒരു അങ്കണവാടി പണിയാൻ ആവശ്യമായ ഫണ്ട് തന്ന അദ്ദേഹം ഇതിനുണ്ടാവേണ്ടതായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ മൊത്തം ജനങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു. അതുമാത്രമാണ് ഇന്ന് നമുക്കൊരു കുറവായി ഫീൽ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ പതിനൊന്നാം വാർഡിലെ മെമ്പർ അഭിവന്ദ്യനായ ശ്രീ മൻസൂർ മാസ്റ്ററാണ്. അദ്ദേഹത്തെ ഇതിൻ്റെ നിർമ്മാണ കമ്മിറ്റിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലക്ക് ഞാൻ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് ഇതിൻ്റെ നിയന്ത്രണ ചുമതല ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ മൈമൂന മൈമൂന കല്ലേരി അവറുകളാണ്. നമുക്കൊക്കെ അറിയാം, വികസന കാര്യത്തിൽ കാര്യമായ ഇടപെടൽ പല ഗ്രാമപഞ്ചായത്തുകളും അടുത്ത സാമ്പ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നിടത്തൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ഈ വർഷ സാമ്പത്തിക പദ്ധതികളൊക്കെ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നേതൃത്വം വഹിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷയെ ഈ മനോഹരമായ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇതിൻ്റെ സന്തോഷപൂർവ്വം നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ നമ്മൾ ആശംസാ പ്രസംഗം നടത്തുന്നത് റജീന ലത്തീഫ്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അവരെയും നിങ്ങൾക്കൊക്കെ ഏവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, നമ്മെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു വാക്കിൽ മാത്രം ഒതുക്കാവുന്നതല്ല മുനീറുന്നിസ ടീച്ചർ അവറുകളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അങ്കണവാടിയുടെ ഫണ്ട് കണ്ടെത്തുന്നത് തൊട്ട് വികസന വിഷയത്തിൽ എപ്പോഴും മന്ത്രിയെ കാണാനും എം എൽ എയുമായി സംസാരിക്കാനും മറ്റു കാര്യങ്ങളും അവതരിപ്പിക്കാനൊക്കെ വളരെ സജീവമായി ഉണ്ടാകുന്ന, തൻ്റെ വാർഡിൻ്റെ പരിധിയിൽ മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ പ്രദേശത്തെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലെയും വികസന വിഷയങ്ങളിൽ തൻ്റെ ഒരു കയ്യൊപ്പ് സ്വാഭാവികമായും ചെറിയമുണ്ടത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആദ്യ അഭിപ്രായം വരുന്ന കൂട്ടത്തിൽ ഒരാൾ നമ്മുടെ ടീച്ചറായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് വികസന പദ്ധതികൾ എം എൽ എ വഴി കൊണ്ടുവരുന്നതിന് മുന്നിൽ നിൽക്കുന്ന അഭിവന്യായിട്ടുള്ള ശ്രീമതി മുനീറുന്നിസ ടീച്ചർ അവറുകളാണ്. സന്തോഷപൂർവ്വം നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ മെമ്പർ കൂടിയായിട്ടുള്ള നിങ്ങൾക്കൊക്കെ സുപരിചിതയായിട്ടുള്ള ടീച്ചർ അവറുകളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ നാട്ടിലെ ഇവിടെ ഈ അറ്റം തൊട്ട് അവിടെ വരെയുള്ള നിരയിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പേരെടുത്ത് പരാമർശിച്ച് പ്രത്യേകം സ്വാഗതം ചെയ്യേണ്ട ഒരു മഹനീയ വേദിയാണ് ഇതെന്ന് എനിക്കറിയാം. പക്ഷേ സമയപരിമിതി മൂലം എല്ലാവരെയും, ടീച്ചർമാരുണ്ട്, ബഹുജനങ്ങളുണ്ട്, അയൽവാസികളുണ്ട്, ഈ നാട്ടിലെ മുഴുവൻ ആളുകളുമുണ്ട്. ക്ഷണം സ്വീകരിച്ച് വളരെ ആവേശപൂർവ്വം ഈ ചടങ്ങിനെ ധന്യമാക്കാൻ, ഈ മുഹൂർത്തത്തിന് സാക്ഷികളാവാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സഹോദരിമാരെയും മക്കളെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്ത് ഇതിൻ്റെ നിയന്ത്രണ ചുമതല ഏറ്റെടുക്കാൻ അഭിവന്ദ്യനായ മൻസൂർ മാസ്റ്ററോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട വേദിയിലുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റജീന, ഈ വാർഡിൻ്റെ മെമ്പർ മൻസൂർ മാസ്റ്റർ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ മുനീർ നിസ, ഈ അംഗൻവാടി ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തിൻ്റെ ഒരു സന്തോഷ നിമിഷമാണ് ഇപ്പോൾ. നമുക്കറിയാം, ഒരു പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വാർഡിൻ്റെ ഒരു അംഗൻവാടി എന്ന് പറഞ്ഞാൽ അത് ചെറിയമുണ്ടം പഞ്ചായത്ത് ഓഫീസിൻ്റെ സബ് സെൻ്ററുകളാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, നമ്മുടെ അംഗൻവാടികൾ അംഗൻവാടികളിലൂടെ കുറേ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഓരോ വ്യക്തികൾക്കുള്ള പെൻഷനുകൾ, സാമൂഹ്യ ക്ഷേമ ഓൾഡ് ഏജ് പെൻഷന്, വിധവാ പെൻഷനുകൾ, വികലാംഗ പെൻഷനുകൾ, അതേപോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ കൗമാരക്കാരായ കുട്ടികളുടെ വിവരങ്ങൾ, ചെറിയ കുട്ടികളുടേത്, ഗർഭിണികളുടെ വിവരങ്ങൾ, വയോജനങ്ങളുടെ വിവരങ്ങൾ, എല്ലാ വിവരങ്ങളും ഒരൊറ്റ ക്ലിക്കിൽ തന്നെ അംഗൻവാടി ടീച്ചർമാർ മുഖേനയാണ് നമ്മളെ പഞ്ചായത്തിലേക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അംഗൻവാടി ടീച്ചർമാരുള്ള സദസ്സിൽ എവിടുന്നായാലും പറയും, ഒരു പഞ്ചായത്തിൻ്റെ നട്ടെല്ലുകളാണ് അംഗൻവാടി ടീച്ചർമാരെന്ന്.
കാരണം അവരെടുക്കുന്ന ജോലി നമുക്കറിയാം. നമ്മൾ ചെറിയ മക്കളെ, മൂന്ന് വയസ്സ് തൊട്ടുള്ള മക്കളെ കൊണ്ടാക്കുന്ന ഒരു സ്ഥാപനം. അത് മുമ്പത്തെ പോലെ, മുമ്പുള്ള ആളുകൾ പറയും ഒരു എന്താ പറയുക, ഒരു ചെറുപയറും ഒരു കഞ്ഞി അല്ലെങ്കിൽ ഒരു ഉപ്പുമാവ്, അതിലൊതുങ്ങുന്നതല്ല അംഗൻവാടി. ഈ അംഗൻവാടിയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹൃദയം. അത് നമുക്ക് സൂപ്പർവൈസറുണ്ട്. നമ്മുടെ സൂപ്പർവൈസർക്ക് ഉള്ള വിവരങ്ങൾ ഈ അംഗൻവാടിയിലൂടെയാണ് നമുക്ക് പഞ്ചായത്തിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ ജീവനക്കാർ ചെയ്യുന്നതിലപ്പുറമായിട്ടുള്ള ജോലികൾ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു വാടക കെട്ടിടത്തിൽ നിന്നിരുന്നൊരു അംഗൻവാടി ഇത്രയും നല്ലൊരു സുഖസുന്ദരമായൊരു കെട്ടിടം, ശരിക്കും ഒരു ലൈഫിൻ്റെ വീട്, വീടിനേക്കാളുണ്ട് അത്ര. ലൈഫിൻ്റെ വീട് ഒരു നാനൂറ് സ്ക്വയർ മീറ്റർ സ്ക്വയർ ഫീറ്റേ ഉണ്ടാവുള്ളൂ. നല്ലൊരു കിച്ചണും ഹാളും എല്ലാം ഒതുങ്ങിയ നല്ലൊരു അംഗൻവാടി ഈ ഈ പ്രദേശത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണെന്ന് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയവും പല സ്കൂളുകളും ഇപ്പോൾ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായി ഒരു ഇപ്പോൾ ആളുകൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, പൈസ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് സ്ഥലം വാങ്ങി അംഗൻവാടി ഉണ്ടാക്കിയത്. പക്ഷെ അതൊക്കെ നമ്മൾ നാട്ടുകാർ നമ്മൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ മക്കളെ, നമ്മളെ മറ്റുള്ള മക്കളിൽ എല്ലാ മക്കളും കൂടി കൂടിയിരുന്നിട്ടുള്ള സംഭാഷണത്തിലും കളിയിലൊക്കെ ഉൾപ്പെടുത്തി അത് അതിനു വേണ്ടി നമ്മൾ അംഗൻവാടി നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്. നമ്മളെ അംഗൻവാടിയിൽ കുട്ടികളില്ലാത്തൊരു സാഹചര്യം വരരുത്. അത് എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കണം. അതിന് നമ്മുടെ ഈ ഒരു അംഗൻവാടി കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ച ഈ ഒരു വാർഡ് മെമ്പർ, അതേപോലെ ഇതിൻ്റെ സംഘാടക സമിതി അംഗങ്ങൾ എല്ലാവർക്കും ചെറിയമുണ്ടം പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി അവരുടെ, വികസന സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ റജീന ലത്തീഫ്, പന്ത്രണ്ടാം വാർഡ് മെമ്പർ മുനീർ നിസ ടീച്ചർ, നമ്മുടെ അംഗനവാടി ടീച്ചറായ ശ്രീജ ടീച്ചർ, നാട്ടിലെ കാരണവന്മാരെ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി വാടക കെട്ടിടത്തിലുണ്ടായിരുന്ന അംഗനവാടി ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഒരു സന്തോഷത്തിന് ദിനമാണ്, നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ദിവസം കൂടിയാണ്. ഇത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ ഒരു വാഗ്ദാനം കൂടിയാണിത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ കമ്മിറ്റി കൂടിയപ്പോൾ, അഥവാ എ എൽ എം സി എന്ന് പറയും, മോണിറ്ററി കമ്മിറ്റി, അഥവാ അംഗനവാടിക്കൊരു മോണിറ്ററി കമ്മിറ്റി ഉണ്ട്, അതിന് എ എൽ എം സി എന്ന് പറയും. ആ കമ്മിറ്റി കൂടിയപ്പോൾ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളായിരുന്നു നമ്മുടെ കുഞ്ഞാൽ ഹാജി, അതുപോലെ സി എച്ച് അബ്ദുറഹ്മാൻ ഹാജി പോലുള്ള ആളുകൾ. അങ്ങനെ അവിടെ നിന്ന് ചർച്ച നടക്കുകയും നാലഞ്ച് പേരുണ്ടായിരുന്നുള്ളൂ, ചർച്ച നടക്കുകയും ആദ്യമായി കുഞ്ഞാൽ ഹാജി ഒരു എമൗണ്ട് പറഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ അബ്ദുറഹ്മാൻ ഹാജിയും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ എൻ പി മമ്മൂട്ടി അച്ഛൻ്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം നല്ലൊരു സംഭാവന നൽകി. അങ്ങനെ പിന്നെ ആളുകളടുത്തൊക്കെ പോകുമ്പോൾ നല്ലൊരു സ്വീകരണമാണ് കിട്ടിയത്. ആളുകളൊന്നും എതിർക്കല്ല, അവരുടെ കഴിവിൻ്റെ പരമാവധി നമുക്കെല്ലാവരും എല്ലാ ആളുകളും ചെന്ന ആളുകൾ തന്നു. മാത്രമല്ല, അതിലുള്ള സന്തോഷകരമായ ഒരു വ്യക്തി നമ്മളെ വിളിക്കുകയാണ് ഇങ്ങോട്ട്, ഇങ്ങനെ അംഗനവാടി സ്ഥലം എടുക്കുന്നതിന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് പറഞ്ഞത് ഞാനൊരു എമൗണ്ട് തരാം അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഓരോ വ്യക്തികളും ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു സ്വീകരണം അല്ലെങ്കിൽ നല്ലൊരു അഭിപ്രായങ്ങൾ കിട്ടിയിട്ട് നമ്മൾ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് അതിനുണ്ട്. ഇത് നമ്മുടെ അംഗനവാടിയാണ്, അങ്ങനെ തന്നെ പറയാം. കാരണം നാട്ടുകാർ പിരിവെടുത്ത് സ്ഥലം വാങ്ങി പഞ്ചായത്തിന് നൽകി, ഗവൺമെൻറ് നൽകി, പഞ്ചായത്ത് അത് ആസ്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത അംഗനവാടി. അതുകൊണ്ട് ഇത് നമ്മുടെ അംഗനവാടിയാണ്. ഇത് അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കേണ്ടതും ഇത് നട മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മളുടെ ബാധ്യതയാണ്. അപ്പോൾ എല്ലാവരും ഇതിലൊരു ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നാണ് ആദ്യം പറയാനുള്ളത്. ഇതിലിപ്പോൾ സങ്കടകരമായ ഒരു ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, മന്ത്രി എത്താമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഞാൻ അദ്ദേഹത്തിന് പോയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നാളെ പെട്ടെന്ന് ക്യാബിനറ്റ് അഥവാ നാളെ മുതൽ നിയമസഭ തുടങ്ങിയാണ്, ക്യാബിനറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അസ്വസ്ഥതയുണ്ട്, അഥവാ ഫുഡ് പോയ്സൺ വന്നിട്ട് സുഖമില്ലാതിരിക്കുകയാണ്. പിന്നെ രണ്ട് ദിവസം അഡ്മിറ്റ് ആയപ്പോൾ സമാധാനമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു, ഇത് ഈ കണ്ടീഷനിലാണ് ഞാൻ വരാം, ഇല്ല നാളെ പെട്ടെന്ന് ക്യാബിനറ്റ് വൈകുന്നേരം കൂടുമെന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ പോവും, ഇത് അത് എന്ത് ചെയ്യണം, നാട്ടുകാരെ അറിയിക്കണം, എൻ്റെ പ്രതിനിധിയായിട്ട് മുന്നിൽ ടീച്ചർ വരുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവർ അവതരിപ്പിക്കും. ഏതായാലും അതാണെന്നുള്ളത്. മറ്റൊന്നുള്ളത് നമുക്കറിയാം, നമുക്ക് സംഭാവന നൽകി തന്ന ഫസ്റ്റ് തന്ന കുഞ്ഞാ കുഞ്ഞാലാജി എന്ന വ്യക്തി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല.
അതൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. ഏതായാലും നമ്മുടെ ഈ പരിപാടി ഇവിടെ പ്രത്യേകിച്ച് ഒരു ചെറിയ ക്ഷണമാണ് നടത്തിയിട്ടുള്ളൂ. എല്ലാവരും ജസ്റ്റ് ഒന്ന് എല്ലാവരെയും വിളിച്ചറിയിച്ചു. കുറേ ആളുകൾക്ക് നോട്ടീസ് അയക്കേണ്ടത്, കുറേ ആൾക്ക് ക്ഷണപത്രം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നു കൂടിയതിൽ പ്രത്യേകം അവരെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് അടുത്ത് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ മുനു റെജിന ലത്തീഫിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ആദരണീയനായ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഈ പരിപാടിയുടെ ഉദ്ഘാ ഉദ്ഘാടകയുമായ മൈമുന കല്ലേരി അവർ, വാർഡ് മെമ്പർ മൻസൂർ മാഷ്, അതുപോലെ മുനീർ നീസ ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ അംഗനവാടി ടീച്ചേഴ്സ്, സഹപ്രവർത്തകരെ, ഏതായാലും നല്ലൊരു കെട്ടിടം തന്നെയാണ് നമ്മുടെ ഈ വാർഡിൽ സമർപ്പിച്ചിട്ടുള്ളത്. നല്ല സത്യം പറഞ്ഞാൽ മറ്റു ടീച്ചേഴ്സിന് ഒരു അസൂയ ഉണ്ടാവും. കാരണം അതിൻ്റെ കിച്ചണൊക്കെ ഉണ്ട് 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 അതിൻ്റെ കിച്ചണൊക്കെ സൂപ്പറായിട്ട്. അതുപോലെ നമുക്കും, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, എനിക്ക് കണ്ടപ്പോൾ ചെറിയൊരു അസൂയൊക്കെ തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നല്ലൊരു കെട്ടിടം. ഏതായാലും ഇതിനു വേണ്ടി സഹകരിച്ച നമ്മുടെ മാഷിനും അതുപോലെ സഹപ്രവർത്തകർക്കും സംഘാടക സമിതിക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേരാണ്. അതുപോലെ ഒരു സ്ത്രീ അവിടുന്ന് പറയുന്നത് കേട്ട് നമ്മളെ കുട്ടികൾക്കൊന്നും ഇതിൽ പഠിക്കാനുള്ള വിധി ഉണ്ടായില്ല എന്ന് ഏ ഞാനവിടെ പറയുന്നത് കേട്ടതാ. എനിക്ക് അവരോട് പറയാനുള്ളൂ, ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടണ്ട, അടുത്ത കുട്ടിയെ ചേർക്കാലോ അല്ലേ. ഏതായാലും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തായി നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പന്ത്രണ്ടാം വാർഡ് മെമ്പർ, നമുക്കറിയാം മന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളും മാത്രമല്ല ഈ പല വികസന പ്രവർത്തനങ്ങൾക്കും വാർഡൊന്നും നോക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രീയമോ മറ്റോ നോക്കാതെ എല്ലാവിധ സഹായങ്ങൾ ചെയ്ത വ്യക്തി കൂടിയാണ് അവർ. അവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ക്ഷണിച്ചു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്തായാലും നമ്മൾ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഞാൻ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഒരു അംഗനവാടി അതിൻ്റെ സ്ഥലമായിട്ടുള്ള പ്രോസസ്സിംഗ് ഒക്കെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡൻ്റൊക്കെ ഇവിടെ വിശദീകരിച്ചു. ഒരു സ്ഥലം വാങ്ങി എന്നതുകൊണ്ട് മാത്രം അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഒരിക്കലും ഈസി ആകുന്നില്ല. അതിൽ ഒരുപാട് ഘട്ടങ്ങളിലൂടെ അത് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഒരു സ്ഥലം വാങ്ങി അതിന് ഫണ്ട് കണ്ടെത്തി അതിൻ്റെ എസ്റ്റിമേറ്റ് വർക്കുകൾ, അതുപോലെ തന്നെ അതിൻ്റെ കോൺട്രാക്റ്റ്, പിന്നെ വേറൊരു വലിയൊരു ചോദ്യചിഹ്നം കൂടെ ഉണ്ട് ഞങ്ങളുടെ മുന്നിൽ, ഈ പെരുമാറ്റച്ചട്ടം വരുന്നതിൻ്റെ മുന്നിൽ ഈ ഒരു സംരംഭം നടപ്പിലാക്കുക എന്നുള്ളത്. അപ്പം ആ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ മൻസൂർ മാഷിൻ്റെ നിശ്ചയദാർഢ്യവും പിന്നെ നമ്മുടെ വികസനത്തിനോട് പുറംതിരിഞ്ഞ് നിൽക്കാതെ നമ്മുടെ ഒരു ചെയിനായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. മന്ത്രി, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ നമ്മളെ സെക്രട്ടറി, ജനപ്രതിനിധി, നാട്ടുകാർ, ഇവരെല്ലാവരും കൂടെ കൂടിച്ചേർന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു വലിയൊരു സന്തോഷ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനെട്ട് വാർഡുകളിൽ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു ഇതുപോലെ സ്ഥലം ഏറ്റെടുത്ത് ഒരു അംഗൻവാടി ഉണ്ടാക്കിയതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മൻസൂർ മാഷ് ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ വാങ്ങുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നമ്മൾ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്. മുന്നോടിയായിട്ട് നമ്മുടെ ഇവിടെ ക്ഷണിച്ചിട്ട് നമ്മളെത്തിയ പ്രിയങ്കരിയായ പ്രസിഡന്റ്, അവരെ പറ്റി പറയാഞ്ഞാൽ ഈ ചടങ്ങ് പൂർത്തിയാവില്ല. കാരണം നമ്മൾ എന്ത് ഇതിപ്പോൾ ഈ ഇതന്നെ നമ്മളെ ഏത് സംഗതി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് രീതിയിൽ വന്ന് ചെന്ന് പറഞ്ഞാലും അത് ഒന്നും നോക്കാതെ തന്നെ നമുക്കറിയാം. ഞങ്ങളെപ്പോഴും നിശ്ചയം ഞങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ഞങ്ങൾ വ്യത്യസ്ത ആശയക്കാരാണ്, രാഷ്ട്രീയക്കാരാണ്. പക്ഷേ അതൊന്നും മാനിക്കാതെ ഒരു കൂട്ടുപിടിച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം നമ്മളെ ഈ പഞ്ചായത്തിലെ പദ്ധതി നൂറ് ശതമാനം പെട്ടെന്ന് പൂർത്തീകരിച്ച് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവൃത്തി തുടങ്ങാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ക്ഷണിച്ചതിന് വന്നതിന് നന്ദി അറിയിക്കുകയാണ്. ഇനി ഇതിന് ഈ ചടങ്ങിന് നന്ദി പറയുന്നത് നമ്മുടെ പ്രിയങ്കരിയായ, ഏതായാലും ടീച്ചറെ പറ്റി പറയുമ്പോഴേ എലക്ഷൻ സമയത്ത് എന്നോട് പറഞ്ഞൊരു വാക്കാണെന്ത്, മാഷെ ഇത് കണ്ടില്ലേ നിങ്ങൾ, എനിക്ക് ഇത് മാത്രം മതി, എനിക്കിത് പൂർത്തീകരിച്ച് തരണം, അതുകൊണ്ട് നടക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് പറയണത് തന്നെ. ഞാൻ അന്ന് ടീച്ചർ കൊടുത്തൊരു വാക്കാണ്, എന്ത് വന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുമെന്ന് അതിന് നമ്മൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ടീച്ചറായി എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് എല്ലാ കാര്യത്തിലും, എല്ലാത്തിനും, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ടീച്ചർ അതിലും ടീച്ചറോടും നന്ദി പറയുകയാണ്. കാരണം ഇത് ഫോളോ അപ്പ് ചെയ്ത് കാര്യം ചെയ്യുന്നതിന് വേണ്ടി. ഏതായാലും ടീച്ചറെ ഈ ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അതാത്തിക്കോ മൻസൂർക്ക.
നന്ദി എങ്ങനെ പറയണം എന്നുള്ളത് ഇപ്പം എനിക്കറിയണില്ല, അത്രയ്ക്കുള്ളൊരു ഇതിലാണ് ഞാൻ. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇവിടേക്ക് ഇപ്പോൾ മൻസൂർ മാഷോട് ഞാൻ പറഞ്ഞൊരു വാക്കാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു അംഗനവാടി ഉണ്ടാക്കി തരണമെന്ന്. പക്ഷെ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് മെമ്പറായ അവസ്ഥയ്ക്ക് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും പറ്റൂല എന്ന് മാഷ് പറഞ്ഞിട്ടില്ല എല്ലാ കാര്യത്തിനും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അധ്യക്ഷ സ്ഥാനത്ത് മൻസൂർ മാഷ്, ഉദ്ഘാടനം നമ്മുടെ മൈമൂന കല്ലേരി. പിന്നെ നമ്മുടെ മന്ത്രി വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നമുക്ക് ഫണ്ട് അനുവദിച്ച് തന്നതിന് നന്ദി പിന്നെ മന്ത്രിക്കും പറയുന്നു. പിന്നെ മുനീറുന്നീസ ടീച്ചർ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ, വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ പ്രസിഡന്റ്. ആ പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ ഞങ്ങൾ കമ്മിറ്റി കൂടിയപ്പോൾ പിന്നെ കുഞ്ഞാലിനാജിയാണ് ഫസ്റ്റ് ഞങ്ങൾ അംഗൻവാടിൻ്റെ കാര്യം സ്ഥലത്തിനെ പറ്റി ചർച്ച ചെയ്തപ്പോൾ കുഞ്ഞാലിനാജിയാണ് പറഞ്ഞത് ഞാൻ ഇരുപത്തയ്യായിരം രൂപ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് തരാമെന്ന് ഫസ്റ്റ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് മൂപ്പരില്ലാത്തത് എനിക്ക് വളരെ സങ്കടമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അബ്ദുറഹിമാൻ ഹാജി അവരെല്ലാവരും പിന്നെ പിന്നെ ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഫണ്ട് ആക്കിയിരിക്കുന്നത്. അത് കമ്മിറ്റിയിൽ പറഞ്ഞത് മാത്രം അറിയാം. പിന്നെ ഞങ്ങൾ പിന്നെ A L M S C അംഗൻവാടീൻ്റെ committee, അംഗൻവാടീൻ്റെ committee എല്ലാത്തിനും എന്നോട് സഹകരിച്ച് നിന്നിട്ടുണ്ട്. പിന്നെ സലാമാക്ക, പിന്നെ അതേപോലെ തന്നെ എടുത്ത് പേരെടുത്ത് പറയല്ല, സീനത്ത്, പിന്നെ സാദിറ, ഇവരൊക്കെ ഞാൻ രജനി, ആശ, ഒന്ന് അവൾ അമ്പലത്തിലെ പരിപാടി ആയതുകൊണ്ട് എത്തിയിട്ടില്ല. എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ പിന്നിൽ അവരുണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത്രയ്ക്കും ഞാൻ പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും മാഷിനും പ്രസിഡന്റ് ഞങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞു കൊള്ളുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങ് പിരിച്ചുവിട്ടിരിക്കുന്നു.